രണ്ട് പണ്ഡിതന്മാരായ ആളുകൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു കാട്ടിലൂടെയാണ് അവരുടെ യാത്ര. അങ്ങനെ ഒരുപാട് ദൂരെ എത്തിയപ്പോൾ ഒരു പുഴയുടെ അരികിൽ, ഒരു ചെറിയ പുഴയുടെ അരികിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. ആ പെൺകുട്ടിയാണെങ്കിൽ പ്രയാസപ്പെട്ട്, ഒരു സ്ത്രീയാണ്, നല്ല സുന്ദരിയായ ഒരു സ്ത്രീ. അപ്പോൾ ആ സ്ത്രീയാണെങ്കിൽ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്, ഈ ഇത് പുഴ മുറിച്ച് കടക്കാൻ പറ്റാതെ. ആ സമയത്ത് ഈ ഒരു പണ്ഡിതൻ ആ പെൺകുട്ടിയെ തോളിലേറ്റി പുഴയുടെ അപ്പുറം കടത്തി. അങ്ങനെ രണ്ടാമത് നടന്നു പോയി. പക്ഷേ ഈ മറ്റേ പണ്ഡിതനുണ്ടല്ലോ, ഈ സഹായിക്കാത്ത മറ്റേ പണ്ഡിതൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ എന്താ അത് എന്ത് പണിയാണ് ചെയ്ത്, എന്താ ഇങ്ങനെ കാണിച്ചത്. അങ്ങനെ അവസാനം റൂമിലെത്തിയപ്പോൾ മറ്റേ പണ്ഡിതനോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്, ഒരു പെൺകുട്ടിയല്ലേ നിങ്ങൾ തോളിലേറ്റിയെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മറുപടി, ഞാൻ ആ പെൺകുട്ടിയെ പുഴയുടെ ഇപ്പുറത്തുനിന്ന് എടുത്തു അപ്പുറം വെച്ചു, പക്ഷെ താങ്കൾ ഇപ്പോഴും ഇറക്കി വെച്ചില്ലേ ആ പെൺകുട്ടിയെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ പ്രയാസങ്ങൾ ഭാരങ്ങളെല്ലാം നമ്മൾ ഇറക്കി വെക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാം ഇറക്കി വെക്കുക. മുസല്ലയിലാണെങ്കിൽ മുസല്ലയിൽ, എവിടെയാണോ നിങ്ങൾ ഇറക്കി വെക്കുന്നത് ഇറക്കി വെക്കുക നമ്മുടെ ഭാരങ്ങളെ. വിശാലമായി ചിന്തിക്കുക.